ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാ അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. എൻ്റെ സർവസങ്കല്പങ്ങളും വാഗ്ദേവതയും സത്യസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും ഭാരതീയ ഗുരുപരമ്പരയുടെ പാദപത്മങ്ങളിലും ദിവ്യമായ അയ്യപ്പ സങ്കല്പം കൊണ്ട് സംശുദ്ധമായിരിക്കുന്ന ഈ ഭജനമഠത്തിൽ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിദ്ധിയിലും അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായകൻ അയ്യനയ്യപ്പ സ്വാമികളുടെ പാതാരവിന്ദങ്ങളിൽ ഒരു പൂജാപുഷ്പങ്ങൾ എന്നോണം ഞാൻ ഈ വാക്കുകൾ അർപ്പിക്കട്ടെ. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഓരോ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, വൃശ്ചികമാസം പുലരുമ്പോഴേ നമ്മൾ അനുഷ്ഠിച്ചു വന്ന ചില കാര്യങ്ങൾക്ക് ചില വ്യതിയാനങ്ങൾ വരാറുണ്ട് അല്ലേ? നമുക്ക് ചില പൂജകളും നാമജപങ്ങളും അതുപോലെ തന്നെ നിത്യവൃത്തി അന്ന് വരെ കഴിഞ്ഞുകൊണ്ടിരുന്ന രീതിയിൽ ചില മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. പ്രത്യേകിച്ച് മത്സ്യ മാംസാദികൾ ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം ഉപേക്ഷിക്കും അല്ലേ? എല്ലാവരും ഉപേക്ഷിക്കും എന്നൊന്നും നമുക്ക് വിചാരിക്കുന്നില്ല. പക്ഷേ ഭക്തി കൃത്യമായിട്ട് ചെയ്യുന്നത് ഒരു ദിവസം നമ്മൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? 24 മണിക്കൂർ. സൂര്യൻ സൂര്യനെ ഭ്രമണം ചെയ്യുന്നതോടൊപ്പം ഭൂമി ഒന്ന് കറങ്ങുക കൂടി ചെയ്യുന്നു. അതിന്റെ അച്ചുതണ്ടിൽ ഭൂമി ഒരു പ്രാവശ്യം കറങ്ങാൻ എടുക്കുന്ന സമയമാണ് ഒരു ദിവസം എന്ന് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അതായത് 24 മണിക്കൂർ. ഈ 24 മണിക്കൂർ കൊണ്ട് ഒന്ന് കറങ്ങുന്നതോടൊപ്പം സൂര്യനെ അതിങ്ങനെ വലം വെക്കുന്നുണ്ട്. അറിയാമല്ലോ, തീർച്ചയായിട്ടും അറിയാം. അതിനെടുക്കുന്ന ദിവസം 365 ദിവസവും 6 മണിക്കൂറും. നമ്മൾ പറയാറുണ്ട് 365.25 ദിവസം. 365.25 ദിവസത്തെ 9ആയിട്ട് ഭാഗിച്ചാൽ എത്ര കിട്ടും? ഒരു കാൽക്കുലേറ്റർ വെച്ച് നമ്മൾ ഭാഗിച്ചു നോക്കിയാൽ 40.583 എന്ന് കിട്ടും. 40 ദിവസവും 583 മണിക്കൂറും, അതായത് 40.25 ദിവസം. അപ്പം ഈ സമയം ആദ്യത്തെ മണ്ഡലകാലമാണോ? അല്ല. രാത്രി 12 മണി കഴിഞ്ഞ് 5 മണിക്കൂറും അത് കഴിഞ്ഞതിന് ശേഷം ഒരു കാൽ മണിക്കൂറും കഴിഞ്ഞപ്പം ആദ്യത്തെ മണ്ഡലകാലം കഴിഞ്ഞു. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? 41 എന്ന് പറയുന്നത് മണ്ഡലകാലം എന്നാണ്. അങ്ങനെയില്ല. അങ്ങനെ വന്നാൽ എന്താ കുഴപ്പം? 41 എന്ന് 365.25 ദിവസത്തെ 41 കൊണ്ട് ഭാഗിച്ചാൽ എത്ര കിട്ടുന്നത്? 4 ദിവസം അധികം. 369 ദിവസം വരും. അപ്പൊ 369 ദിവസം വന്നാൽ 365.25 കഴിഞ്ഞിട്ടുള്ള സമയം അത് പോയി നഷ്ടപ്പെട്ടു.
ആ മണ്ഡലകാലത്തിന്റെ ഒരു പേരുണ്ട്. നമുക്ക് ഈ 9 എണ്ണത്തിനും കൃത്യമായ പേരുകളുണ്ട്. ആദ്യത്തതിന്റെ കാലമണ്ഡലം എന്ന് പറയും. കാലമണ്ഡലം മറക്കരുത്. കാലമണ്ഡലം തുടങ്ങുന്നത് വൃശ്ചികം 1 മുതൽ ധനുമാസം ഏകദേശം 11-ാം തീയതി വരെ ഏകദേശം വരും, അല്ലെ 12-ാം തീയതി വരെ എത്രയാണോ വരുന്നത് ആ 41 40 ദിവസവും 5.25 മണിക്കൂറും കൂട്ടിയാൽ കിട്ടുന്നത് എത്രയാണോ അതാണ് നമ്മുടെ ആദ്യത്തെ കാലമണ്ഡലം. കാലമണ്ഡലത്തിന്റെ ഒരു പ്രത്യേകതയുള്ളത് ആ സമയത്താണ് നമ്മുടെ ഈ വൃക്ഷലതാദികളൊക്കെ പൂത്തൊലയുകയും അല്ലെങ്കിൽ അത് മുള വരികയും ചെയ്യുന്ന സമയം. ഇപ്പോഴാണ് നമുക്ക് ഈ മഴയും അഥവാ മഴയില്ലേ കൃത്രിമമായിട്ട് നമുക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ച് അതിനെ കിളിപ്പിക്കാൻ കഴിയുന്നത്. പണ്ട് കാലത്ത് മഴയെ ആശ്രയിച്ച് മാത്രം കഴിഞ്ഞിരുന്ന സമയത്ത് ഈ വിരിപ്പ് നിലത്തിലും മറ്റുമൊക്കെ ഈ വിത്ത് വിതയ്ക്കുന്നതൊക്കെ സമയം വൃശ്ചികമാസമാണ്. അതുപോലെ തന്നെ എല്ലാവിധ ഞാറ്റുവേലയെന്നൊക്കെ കേട്ടിട്ടില്ലേ, അത്തരത്തിലൊക്കെയുള്ളത് ഈ വൃശ്ചികം കഴിയുന്ന സമയമാണ്. അപ്പൊ അത് ആ ഞാറ്റുവേലയുടെ സമയമാണ്. അതായത് കിളിർക്കുകയും മുളയ്ക്കുകയും ചെയ്യുന്ന കാലം. അതാണ് ആ സമയമാണ് ശബരിമലയ്ക്ക് പോകുവാൻ ഏറ്റവും ഉചിതമായിട്ട് നമ്മുടെ ആചാര്യന്മാർ കണ്ടിട്ടുള്ള സമയം. കാലമണ്ഡലം കഴിഞ്ഞാൽ ആകാശമണ്ഡലം എന്ന് പറയും. രണ്ടാമത്തെ മണ്ഡലത്തിന് ആചാര്യന്മാർ കൊടുത്ത പേര് ആകാശമണ്ഡലം. ആകാശമണ്ഡലം കഴിഞ്ഞാല് മനോമണ്ഡലം, മനുഷ്യന്റെ മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സമയത്തെയാണ്. ഈ ആകാശമണ്ഡലം ഞാൻ പറഞ്ഞില്ല. ആകാശമണ്ഡലം എന്ന് പറയുമ്പോൾ പക്ഷി മൃഗാദികൾക്ക് വേണ്ടി അല്ലെങ്കിൽ പറവകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് അത് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തതാണ് ഞാൻ പറഞ്ഞത് മനോമണ്ഡലം. അങ്ങനെയാണെങ്കിൽ നാലാമത്തെ മണ്ഡലം ദിക്കുമണ്ഡലം. നമുക്ക് 8 ദിക്കുകളുണ്ട്. തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, അതുപോലെ കിഴക്ക്, തെക്ക്, തെക്ക്, വടക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ആ ദിക്കുകൾക്ക് വേണ്ടിയിട്ട് ഒരു മണ്ഡലം നമ്മൾ നമ്മുടെ ആചാര്യന്മാർ തീരുമാനിച്ചു. അത് കഴിഞ്ഞാൽ അഗ്നിമണ്ഡലം. അഗ്നിമണ്ഡലം കഴിഞ്ഞാൽ ആത്മമണ്ഡലം. ആത്മമണ്ഡലത്തിന് ശേഷം വായുമണ്ഡലം, അതിനുശേഷം ഭൂമിമണ്ഡലം, അതിനുശേഷം വരുന്നത് വീണ്ടും ജലമണ്ഡലം എന്ന് പറയും. അപ്പോൾ 9 ഏതൊക്കെയാണെന്ന് കൂടെ നോക്കാം. കാലമണ്ഡലം, ആകാശമണ്ഡലം, മനോമണ്ഡലം, ദിക്കുമണ്ഡലം, അഗ്നിമണ്ഡലം, ആത്മമണ്ഡലം, വായുമണ്ഡലം, ഭൂമിമണ്ഡലം, ജലമണ്ഡലം. ഈ 9 മണ്ഡലങ്ങളായിട്ട് ഈ പറയുന്ന 365.25 ദിവസം. ഇന്നത്തെ ഇവിടുത്തെ ഈ പ്രോഗ്രാമിന് നമ്മൾ പറയുന്നത് മണ്ഡലകാല അവസാനത്തെ എന്നാണ്. അത് തെറ്റാണ്. മണ്ഡലകാലം അവസാനിക്കുന്നില്ല, കാലമണ്ഡലം അവസാനിച്ചു അല്ലെ? കാലമണ്ഡലം അവസാനിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും.